Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂ വന്നിട്ടുണ്ട്. ഷാനവാസിനെ ലാലേട്ടൻ വഴക്ക് പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ഒരു കണ്ടസ്റ്റൻറ്റ് പോലും Biggboss ഹൗസിൽ ഇല്ലെന്ന് ലാലേട്ടൻ സൂചിപ്പിക്കുന്നുണ്ട്. ജയിൽ നോമിനേഷൻ്റെ സമയത്തും പിന്നെ ജയിലിൽ വെച്ചുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നും ഷാനവാസ് പലരുടെയും വീട്ടുകാരെയും കൂടി ചേർത്ത് സംസാരിച്ചിരുന്നു. നിൻ്റെ ഹസ്ബൻഡിനോട് പറ, അങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ പറഞ്ഞിരുന്നില്ലേ? അതൊക്കെ ലാലേട്ടൻ തെറ്റാണെന്നുള്ള രൂപത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ഞാനായിട്ട് അങ്ങോട്ടെന്ന് പറയത്തില്ല, ഒരാൾ പറഞ്ഞു എന്ന പേരിൽ തിരിച്ചു പറഞ്ഞെന്നുള്ള ന്യായം ഞാൻ അംഗീകരിക്കില്ലെന്ന് ലാലേട്ടനും പറയുന്നു. വിളറി വെളുത്ത് ഷാനവാസ് അപ്പോഴും ലാലേട്ടനെ നോക്കി നിൽക്കുന്നുണ്ട്. ഷാനവാസ് അതിലും എത്രയോ പ്രായമായ ആളാണ്, ജീവിതം കണ്ട ആളാണ്, ഫാമിലിയുള്ള ആളാണ്. അപ്പോൾ ഷാനവാസ് വീട്ടിലും ഇങ്ങനെയാണോന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഇല്ല ലാലേട്ടാ, വീട്ടിൽ ഇങ്ങനെയല്ലെന്ന് പറയുമ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, വീട് പോലെ തന്നെയല്ലേ ഈ ഹൗസും. ഷാനവാസ് സംസാരിക്കുന്ന രീതി വേണമെങ്കിൽ കുറച്ചും കൂടി മാറ്റാം. എന്തിനാ വീട്ടിലുള്ളവരെ പറയുന്നേ? ഹസ്ബൻഡ് അങ്ങനെയുള്ളവരെയൊക്കെ വിമർശിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഷാനവാസിൻ്റെ കുറ്റങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ ബിന്നിയോടും ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ബിന്നി നടന്ന കാര്യങ്ങൾ അവരോട് ഷാനവാസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം സൂചിപ്പിക്കുന്നു. അതെല്ലാം കേട്ട് നിൽക്കുന്ന ലാലേട്ടനെ കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കുക ഇന്നത്തെ എപ്പിസോഡിനായിട്ട്.